അവിടെ കണ്ടല്ലോ, ഈ ബെച്ച്, ആ ബെച്ച്, ഇനി ഇങ്ങനത്തെ
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇത് രാവിലെ തൊട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കൂടലെ വീട്ടിലെ ഒരു വ്ളോഗാണിത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വ്ളോഗ് എടുത്തു തുടങ്ങി. അപ്പോൾ ഞാനും കേശപ്പനും എണീറ്റ് വരുന്നതാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത് കേട്ടോ. അങ്ങനെ എണീറ്റ് വന്ന പാടെ ഞങ്ങൾ പല്ലൊക്കെ തേക്കാൻ വേണ്ടി വെളിയിലോട്ടിറങ്ങി വന്നേ. വെളിയിലോട്ടിറങ്ങി വന്നപ്പോൾ അച്ചാമ്മ ദേ ഇവിടെയൊക്കെ തൂത്തുകൊണ്ട് നിൽക്കുവാണേ. നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പം ഈ വെയിൽ കണ്ടോ, ഈ തണുപ്പത്ത് ഈ വെയിൽ കൂടെ നല്ല സുഖമുണ്ട് കേട്ടോ. അതുപോലത്തെ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. പകൽ സമയത്തൊക്കെ തണുപ്പുണ്ട്. അതെന്ന് വെച്ചാൽ വെയിലുമുണ്ട്. നമ്മളിപ്പോൾ വെറുതെ അങ്ങ് ഇരിക്കുവാണെങ്കിൽ നല്ല സുഖമാണ് ആ ഒരു തണുപ്പത്തും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ആ വെയിലും കൂടി കൊള്ളുമ്പോഴേ. ഇനി എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അപാര ചൂടാണ് കേട്ടോ, അത്രയ്ക്ക് ചൂടുമുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുക. സമയം 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിരാവിലെ ഒന്നും എണീക്കുന്നില്ല കേട്ടോ. തണുപ്പ് കാരണം നമുക്കങ്ങനെ എണീക്കാനൊന്നും തോന്നുന്നില്ലേ. അപ്പോൾ കേശപ്പ അതുവഴി ഇതുവഴിയൊക്കെ നടന്നൊക്കെ പല്ലൊക്കെ തേക്കുവാണ്. അപ്പോൾ അതേ പല്ലും തേച്ചിട്ട് നേരെ വന്ന് എൻ്റെ ഉടുപ്പൊക്കെയാണ് തുടയ്ക്കുന്നത് കേട്ടോ. എപ്പോഴും ഉള്ളൊരു സ്വഭാവമാണ്, എത്ര ടവല് കൊടുത്താലൊന്നും അതിൽ തുടയ്ക്കത്തില്ല. നേരെ വന്ന് എൻ്റെ ഡ്രസ്സിൽ മാത്രമേ മുഖം തുടയ്ക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പല്ലൊക്കെ തേച്ചിട്ട് പിന്നെ ഞാൻ നേരെ പോയിട്ട് തോട്ടത്തിൻ്റെ അവിടോട്ട് നീങ്ങി നിൽക്കുമ്പോൾ നല്ല വെയിലാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സുഖമുണ്ട് ഈ തണുപ്പായതുകൊണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നിങ്ങനെ വെയിൽ കൊള്ളാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈറ്റമിൻ ഡി അത് കൊള്ളാൻ വേണ്ടി കുറേ സമയം അവിടെ നിൽക്കുവാണ്. അപ്പം പല്ലും തേച്ചിട്ട് കേശപ്പനകത്തൊന്നും കയറി പോയിട്ടില്ല. അവിടെ നിന്ന് എന്തൊക്കെയോ പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് നോക്കുമ്പം കേശപ്പൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിനകത്തിരിക്കുന്നതിനേക്കാളും നല്ലത് ഇഷ്ടം ഇങ്ങനെ വെളിയിൽ കൂടെ കറങ്ങി നടക്കാനാണ് കേട്ടോ. അവിടെ അങ്ങ് പുറത്തോട്ടൊന്നും അങ്ങനെ കളിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് അതൊക്കെ കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പോൾ രാവിലെ തന്നെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ അകത്ത് വിറക് നമ്മൾ കത്തിക്കാൻ വേണ്ടി അടുക്കി വെച്ചിരിക്കും. വെളിയിലും അവിടെ ഇവിടെ എല്ലാം കാണും വിറക്. ഇതിനെല്ലാം പെറുക്കി എറിയലാണ് ഇവൻ്റെ സ്വഭാവം കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ രാവിലെ തന്നെ ഒരെണ്ണം കയ്യിലെടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിനെ എടുത്ത് എങ്ങോട്ടെങ്കിലും എറിഞ്ഞ് കയറ്റും കേട്ടോ. അതാണ് അവൻ്റെ പരിപാടി. എന്നിട്ട് അടുത്തടുത്ത് പോകുമ്പോൾ വേറെ എടുക്കും. അല്ലെങ്കിൽ ഇതെല്ലാം അടുക്കി അടുക്കി ഒരിടത്തു നിന്ന് കൊണ്ടുവന്ന് വേറെ എവിടെയെങ്കിലും കൊണ്ടിടും. എന്നിട്ട് പറയും ഞാൻ ഭയങ്കര പണിയാണ് കേട്ടോ. അവിടെ നിന്ന് കണ്ടൊരു ബാറ്റ് എടുത്തുകൊണ്ട് വന്നിച്ചിരിക്കുക. നേരത്തെ വന്നപ്പോൾ എന്തോ ഉണ്ടാക്കിയൊരു ബാറ്റായിരുന്നേ. അപ്പോൾ അത് തന്നെ കാണിക്കായിരുന്നു. പിന്നെ അകത്ത് വന്നിട്ട് ഞാൻ വിചാരിച്ചു കാപ്പി ഇട്ട് കുടിക്കാം. കാപ്പി ഇട്ടതിരിപ്പുണ്ടായിരുന്നു, പക്ഷേ അത് തണുത്തിരിക്കുന്നതുകൊണ്ട് ചൂടോടെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇപ്പം തണുപ്പാന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇവിടെ രാവിലെ കാപ്പി തന്നെയാണ് ആദ്യം ഇടുന്നത് കേട്ടോ. അപ്പോൾ സാലമ്മ പുറത്തോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങിയൊക്കെ നിൽക്കുക. അപ്പോൾ എനിക്കും കേശപ്പന് കാപ്പി വേണ്ട, കേശപ്പന് പാലും എനിക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് നമ്മുടെ കാപ്പിപ്പൊടി ഇട്ടുണ്ടാക്കുന്ന കാപ്പി. അതെ, കാപ്പി ഇടൽ പരിപാടിയാണ്. വേണ്ട ഇപ്പോൾ ഇതാ നേരത്തെ എടുത്ത ബാറ്റാണ് കേട്ടോ, അതും കൊണ്ടാണ് കളിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നേരത്തെ ഈ പറമ്പിൽ പോയിട്ട് കുറേ വിറക് ഉണക്കാൻ വേണ്ടി കുറച്ച് തടി വിറകൊക്കെ ഇട്ടിരുന്നേ. അപ്പോൾ അതിനെയെല്ലാം പറക്കിക്കൊണ്ട് വന്ന് ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടിടും. കുറേ കഴിയുമ്പോൾ അതിനെ പിന്നെയും ചുമന്നുകൊണ്ട് അപ്പുറത്ത് കൊണ്ടിടും. ഇതാണ് ഇവൻ്റെ പരിപാടി കേട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ആദ്യമേ കാപ്പി കുടിച്ചതിന് ശേഷമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ രാവിലെ എന്തെങ്കിലും കാപ്പി കുടിക്കണം. ആദ്യം ഈ ഒരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കേശപ്പന് കുറച്ച് സ്നാക്സൊക്കെ വേണമെന്ന് പറഞ്ഞ് പാലിൻ്റെ കൂട്ടത്തിൽ അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ചോളാമെന്ന് പറഞ്ഞ് അങ്ങനെ ദേ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിനാണ് അങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചത്. ദേ കാപ്പിയുണ്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നിട്ട് ദേ ഈ സിറ്റൗട്ടിൽ ഇരുന്നുകൊണ്ട്, പണ്ട് മുതലേ എനിക്കുള്ളതാണ് ഈ സിറ്റൗട്ടിൽ വന്നിരുന്ന് കാപ്പിയൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ കസേരയിലൊക്കെ കസേര മീൻസ് അകത്തിരുന്ന് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം എപ്പോഴും ഒന്നെങ്കിൽ അടുക്കളയുടെ വാതിൽ, അല്ലെങ്കിൽ ഇതുപോലെ ഈ സിറ്റൗട്ടിൽ ഇവിടെയൊക്കെ വന്നിരുന്ന് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. കാലാവസ്ഥയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. നമ്മൾ വെളിയിലൊന്നും പോകാതിരിക്കുകയാണെങ്കിൽ ഈ വെയിലത്ത് തണുപ്പുള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കിന് അച്ചാമ്മ ദേ ഇവിടെ അരി ഇടാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ അടുപ്പിലാണ് കേട്ടോ ചോറും മിക്കവാറുമുള്ള കറികളൊക്കെ വെക്കും, ഗ്യാസിലും വെക്കും. പിന്നെ വിറകൊക്കെ ഉള്ളതുകൊണ്ട് വിറകടുപ്പ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അപ്പോൾ ഈ കഥ പറഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം കേട്ടോ. അത് ഈ കിടക്കുന്ന ചെരുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെയാണേ. പിന്നെ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വന്ന് കുറേ തപ്പി നടന്നു കേട്ടോ. പണ്ട് നമ്മുടെ വീട്ടിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെയൊക്കെ ഈ ചെടിയിൽ കണ്ട് കെട്ടി തൂക്കിയിടാൻ തുടങ്ങി. ഇതിൻ്റെ ഒന്നേ ഉള്ളൂ കേട്ടോ, ഒന്ന് കാണാണ്ടായിപ്പോയി. എൻ്റെ ഏതോ ഒരു ഒന്നോ ഒന്നര വയസ്സുള്ളപ്പോഴത്തെ എന്താ ചെരുപ്പാണ്, VIP ചെരുപ്പ് കണ്ടോ. ഞാൻ VIP ആയിരുന്നു മക്കളെ, VIP. അപ്പോൾ അതേ കണ്ടോ എൻ്റെ ചെരുപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാൻ വേണ്ടി. ഇടയ്ക്കൊക്കെ കേശപ്പനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ചു കൊടുത്തോണ്ട് ഇപ്പോൾ പിന്നെ അവന് അത് കാണുമ്പോൾ വലിയ എക്സൈറ്റ്മെൻറ്റും കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇനി പറയാൻ ചെന്നാൽ പറയും, ഓ ഇത് നിൻ്റെ ചെരുപ്പല്ലേ, അമ്മയുടെ ചെരുപ്പല്ലേ എന്ന് എന്നോട് ഇങ്ങോട്ട് പറയും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഇപ്പോൾ കാണിച്ചു കൊടുക്കാൻ നിൽക്കത്തില്ല. അങ്ങനെ അമ്മ ദേ കടയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വലിയ പ്രത്യേകിച്ച് കാപ്പിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. അപ്പോൾ അമ്മ ഞങ്ങൾക്ക് പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പൊറോട്ടയും മുട്ടക്കറിയും കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഇതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ കേശപ്പൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി ദേ ഇതാണ് കേട്ടോ. ഈ വിറക് അവിടെ ഇവിടെയും കൊണ്ടിടയിലും അവിടെ നിന്ന് തിരിച്ചു കൊണ്ട് കേശപ്പന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അവൻ്റെ സന്തോഷത്തിൽ നടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കും കേട്ടോ എന്താ ചെയ്യുന്നതെന്നേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.